നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വദ്കുർ അങ്ങ് ഓർക്കണേ, ഇത് നതഖനൽ ജബല, നതഖ എന്ന് വെച്ചാൽ ഉയർത്തുക എന്ന്. നാം പർവ്വതത്തെ, ആ പർവ്വതത്തെ ഉയർത്തിയ വേള അങ്ങ് ഓർക്കുക. റഫഅനാഹു, ആ പർവ്വതത്തെ നാം ഉയർത്തി, മിൻ അസ്ലിഹി, അതിൻ്റെ വേരോടെ അല്ലേ, വേരിൽ നിന്നെന്ന് വെച്ചാൽ അതിന് സമൂലം അതിനെ നാം ഉയർത്തി, ഫൗക്കഹും അവരുടെ മീതെ ഉയർത്തി വെച്ചു. കഅന്നഹു ഉല്ല, അതൊരു മേലാപ്പായതുപോലെയുണ്ട് ആ പർവ്വതം. വളന്നു, എന്നിട്ട് അവർ വിചാരിച്ചു എന്ന് അല്ല, ശരിക്കും ലന്നക്ക് പല അർത്ഥത്തിലും വരും എന്ന കൽഫിയിൽ വന്നിട്ടുണ്ടല്ലോ. അവരുടെ അർത്ഥം ഐക്കനു എന്നാണ്, അവർ ഉറപ്പിച്ചു. അപ്പോൾ പർവ്വതത്തിനെ അള്ളാഹു ഈ സമൂഹത്തിൻ്റെ മേലെ കൊണ്ടുപോയി നിർത്തിയപ്പോൾ അവരിങ്ങനെ ഉറപ്പിച്ചു. അന്നഹു വാക്കിയും ബിഹിം, അത് തങ്ങളുടെ മേത്ത് വന്ന് വീഴും. സാക്കിത്തിന് അല്ലെങ്കിൽ അവരുടെ മീതെ വന്ന് വീഴും. ബി വാദില്ല, അള്ളാഹുവിൻ്റെ വാഗ്ദാനം കാരണത്താൽ, ഇയാഹും അവരോടല്ല, ബി വുക്കൂഇഹി, അത് വീഴും എന്നതുകൊണ്ടുള്ള. എങ്ങനെയെങ്കിൽ ഇല്ലം യഖ്ബലു അഹ്കാമ തൗറാ, തൗറാത്തിലുള്ള ഹുക്കുമുകളെ അവർ, വിധികളെ അവർ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, വകാനു അബൗഹ, അവരോ അവരതിനെ നിശ വിസമ്മതിക്കുന്നവരായിരുന്നു അല്ലേ. ലി സിഖലിഹ, അതിൻ്റെ പ്രയാസം ഭാരം കാരണത്താൽ തൗറാത്തിലുള്ള ഹുക്കുമുകളൊക്കെ താങ്ങൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ പേരിൽ. അങ്ങനെ ഫഖബിലു, അവർ ലാസ്റ്റ് പേടിച്ച് ഉറപ്പായിട്ടും വീഴുമെന്ന് അവർക്ക് തോന്നിയപ്പോഴേക്കും അവരെന്ത് ചെയ്തു, അവർ അത് സ്വീകരിച്ചു. വക്കുൽനാലഹും, അവരോട് നാം പറഞ്ഞു, ഖുദൂ മാ ആതൈനാക്കും, നിങ്ങൾക്ക് നാം നൽകിയതിന് നിങ്ങൾ പിടിച്ചോ, ബിഖുവ, മുറുകെ പിടിച്ചോ, ബിജിദ്ദിൻ അല്ലേ, പരിശ്രമത്തോടു കൂടി, കാര്യഗൗരവത്തോടു കൂടി. നമ്മൾ പറഞ്ഞല്ലോ ജിദ്ദിന് അങ്ങനെ അർത്ഥമൊന്നുണ്ട്, വജിത്തിഹാദ്, പരിശ്രമത്തോടും കാര്യഗൗരവത്തോടും കൂടി നിങ്ങളതിനെ മുറുകെ പിടിച്ചോ. വദ്കുറൂ, നിങ്ങൾ ഓർത്തോ, മാഫിഹി, അതിലുള്ള ഒന്നിനെ, അതിലുള്ള ഒന്നിനെ ഓർക്കുക എന്ന് വെച്ചാൽ ബിൽ അമലി ബിഹി, അതിലുള്ളത് കൊണ്ട് നിങ്ങൾ അമല് ചെയ്തുകൊണ്ട് അതിനെ ഓർത്തോ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ എന്താകാൻ വേണ്ടി, തഖ്വയുള്ള ആളുകളാകാൻ വേണ്ടി. വൈദ് അഖദ റബ്ബുക, അങ്ങ് ഓർക്കണം, അഖദ റബ്ബുക, അങ്ങയുടെ റബ്ബ് സ്വീകരിച്ച സമയം, മിൻ ബനി ഇസ്രാ, മിൻ ബനി ആദം, ആദം സന്തതികളിൽ നിന്നും, മിൻ ളുഹൂരി, ആദം സന്തതികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കരാറെടുത്ത സമയമാണ്. കരാർ, അവിടെ ഒരു കരാർ നടന്നിരുന്നു. ആദം സന്തതികളിൽ എവിടെ നിന്നാണ്? മിൻ ലുഹൂരിഹിം, അവരുടെ ലുഹൂറുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു. ഓ ഇങ്ങനെയാണ്. വദ്കുർ, അങ്ങ് ഓർക്കുക, ഇദ് ഹീന അഹദ റബ്ബുക, അങ്ങയുടെ റബ്ബ് എടുത്തപ്പോൾ, മിൻ ബനി ആദം, ആദം സന്തതികളിൽ നിന്നും, അഥവാ മിൻ ലുഹൂരിഹിം, അവരുടെ ലഹ ലഹറുകളിൽ നിന്നും, അവരുടെ മുതുകുകളിൽ നിന്നും, ബദലു ഇഷ്തിമാൽ, ഇത് ഇഷ്തിമാലിൻ്റെ പദമാണ്. ബദല് ബദല് കുല്ലു മിനൽ കുല്ലാണ്, അതുപോലെ തന്നെ ബാദ് ബദലുണ്ട്, പിന്നെ ഇഷ്തിമാലുണ്ട്, ഗലത്തുണ്ട്, അങ്ങനെ പല ബദലുണ്ടല്ലോ. എന്തായാലും ആട്ടെ, ഇതിപ്പോൾ ഇഷ്തിമാൽ ബദലാണ്. അഥവാ ബനി ആദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുമായിട്ടൊരു ഒരു ബന്ധം, കുല്ലിയോ ബാലിയോ ആയ ബന്ധമില്ല, മറിച്ച് ഇസ്തിമാലിയായ ബന്ധമാണുള്ളത്.
ഇപ്പം നമ്മൾ സെയ്ദ് സെയ്ദിൻ്റെ വസ്ത്രം എന്നൊക്കെ പറയുന്നത് പോലെ ബനു ആദം, ആദം സന്തതികളിൽ നിന്ന് പറഞ്ഞാൽ ആ അവരുടെ മുതുകുകളിൽ നിന്നും നാം എടുത്തു. അതാണ് ബദൽ ഇസ്തിമാലി മിമ്മ കബലഹു ബി ഇആദത്തിൽ ജാരി. അതെങ്ങനെയാ ബദലാണെന്ന് മനസ്സിലായത്? ആ ജാറിനെ ആവർത്തിച്ചു. മിൻ ബനി ആദമിലുണ്ട്, മിൻ ലുഹൂരിഹിലുണ്ട്. എന്ത് മിൻ ആ ദുര്യത്ത് അവരുടെ സന്താനങ്ങളെ. ബി അൻ അഖറജ ബഅലഹും മിൻ സുൽബി ബഅൽ. അവ അത് സന്തതികളിൽ എല്ലാവരിൽ നിന്നും എല്ലാവരുടെ മുതുകളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അപ്പോഴും പറയാറുണ്ട് എന്താണ് ബദലു ബാലാണ്. ഇതല്ല, ആദം സന്തതികളിൽ നിന്ന് തന്നെ ചില ആളുകളിൽ നിന്നും ചില ആളുകളുടെ മുതുകളിൽ നിന്നും ചില ആളുകളെ അള്ളാഹു പുറപ്പെടുവിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കരാറെടുത്തു. അതിനെ പറ്റിയാണ് പറയുന്നത്. ബി അൻ അഖ്റജ ബഅലഹും, ബനി ആദമിൽ നിന്നും ചില ആളുകളെ അള്ളാഹു പുറപ്പെടുവിച്ചു. മിൻ സുൽബി ബാലിൻ, ചില ആളുകളുടെ, അതായത് ബനു ആദമിൽ നിന്നുള്ള ചില ആളുകളുടെ മുതുകിൽ നിന്നും. അവരെയോ മിൻ സുൽബി ആദം, ആദം അലൈഹി ഇസ്ലാമിൻ്റെ മുതുകിൽ നിന്നും. അപ്പോൾ ആദം അലൈഹി ഇസ്ലാമിൻ്റെ സുൽബിൽ നിന്നും ഏതാനും ആളുകളെയും അവരിൽ നിന്നും ഉണ്ടാവുന്ന മറ്റു ആളുകളെ പിന്നെ അതിൽ നിന്നും ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറപ്പെടുവിച്ചു. ഓരോരുത്തരും ഓരോരുത്തരുടെ മുതുകിൽ നിന്നും. നസ്ലൻ ബാദ നസ്ല്, പരമ്പരയ്ക്ക് ശേഷം പരമ്പരയായിട്ട്, അതായത് മക്കൾ മക്കളായിട്ട്. കനഹവി മായ തവാലദൂന, അന്യോന്യം ഓരോരുത്തരും ഓരോരുത്തരുടെ മാതാപിതാക്കളാവുമല്ലോ, ആ ആ നിലയ്ക്ക്. അതുപോലെ കനഹവി മായ തവാലദൂന, അവർ എന്താണ് അന്യോന്യം മാതാപിതാക്കളാകുന്ന കോലത്തിനനുസൃതമായിട്ട്. ഏത് കോലത്തിൽ? കദരി നുഅ്മാൻ, നുഅ്മാൻ എന്ന് വെച്ചാൽ രക്തം, രക്തത്തിലുള്ള അണു, ദർ. അപ്പൊ രക്തത്തിലുള്ള അണു കണക്ക് അത്രയും സസൂക്ഷ്മമായിട്ട് അത്രയും ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമ അറഫ, അറഫ ദിവസത്തിൽ അങ്ങനെ പുറപ്പെടുവിച്ചു. എന്നിട്ട് വനസബ ലഹും ദലായില, അള്ളാഹു അവർക്കായി സ്ഥാപിച്ചു കൊടുത്തു കുറേ ദലീലുകൾ, തെളിവുകൾ. അലാ റുബൂബിയത്തിഹി, താൻ റബ്ബാണ് എന്നതിനുള്ള കുറേ ദലീലുകൾ, തെളിവുകൾ. വറക്കബ ഫീഹിം അഖില, എന്നിട്ട് അള്ളാഹു അവരിൽ ഘടിപ്പിച്ചു, അഖില ബുദ്ധിയെ ഘടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അഷ്ഹദഹും അല അംഫുസിഹിം, അള്ളാഹു അവരെ തന്നെ സാക്ഷികളാക്കി. അല അംഫുസിഹിം, അവർക്ക് മേൽ തന്നെ, അവർക്ക് മേൽ അവരെ തന്നെ അള്ളാഹു സാക്ഷികളാക്കി. എന്നിട്ട് കാല അള്ളാഹു ചോദിക്കുകയാണ്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? ഖാലു, അവർ പറഞ്ഞു, ബലാ അൻത റബ്ബുന, അതെ നീ ഞങ്ങളുടെ രക്ഷിതാവാണ്. ഷഹിദിന ബിദാലിക, ഞങ്ങൾ അതിന് സാക്ഷികളാണ്. വൽ ഇഷ്ഹാദ്, ഞങ്ങൾ അതിനും സാക്ഷികളാണ്. വൽ ഇഷാദ്, ഇഷാദിന് സാക്ഷികളാണ്. നീ ഞങ്ങളുടെ റബ്ബാണെന്നതിന് ഞങ്ങൾ സാക്ഷികളാണ്, നീ ഞങ്ങളെ സാക്ഷികളാക്കിയിട്ടുണ്ട് എന്നതിനും ഞങ്ങൾ സാക്ഷികളാണ്. അല്ലാ യഖൂൽ, അപ്പം ഷഹീദിന ബിദാലിക, ഞങ്ങളതിന് സാക്ഷികളാണ്. ഇനി ലിഷാദു, ഓ ഇവിടെ അങ്ങനെ വേണ്ട, ബിദാലിക എന്നുള്ള എല്ലാത്തിനും കൂടെ പോവുക. എന്നിട്ട് വലിഷാദു, ഈ സാക്ഷി നിർത്തൽ എന്താണ്? അൽ അല്ലാ യഖൂലു, അവർ പറയുകയില്ല എന്നാണ്. ബില്യായി വത്തായി, നിങ്ങൾ പറയുകയില്ല എന്ന് തക്കൂലു ആണെങ്കിൽ, അല്ലാ യഖൂലു ആണെങ്കിൽ ഞാൻ അവർ പറയുകയില്ല. എന്ത്? ഫിൽ മൗലി ഐനി, ആ രണ്ട് സ്ഥലത്തും. ഏതാ രണ്ട് സ്ഥലം? അവിടെ അല്ലാ യഖൂലു എന്നുള്ളവിടെ ബില്യായി വത്തായി, അതിന് ശേഷം ഒരു ഔ തക്കൂലു എന്ന് വരുന്നുണ്ട്. അവിടെയും ഔ യക്കൂലു എന്ന് ഉണ്ട് ഖിറാഅത്ത്, ഔ തക്കൂലു എന്നും ഖിറാഅത്തുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള ഉദ്ദേശം അതാണ്. അതിൽ കുഫാർ, അവർ എന്ന് വെച്ചാൽ കാഫിര്യങ്ങൾ. അല്ലാ തക്കൂലു എന്നുള്ള നിങ്ങൾ, നിങ്ങൾ പറയുകയില്ല. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ നിങ്ങൾ പറയരുത് എന്നുള്ള ഇതാണ്. അപ്പോൾ ഈ ഇഷാദ് ഇങ്ങനെയാണ്. ഈ ഇഷാദ് എന്തിനു വേണ്ടിയാണ്? പറയാതിരിക്കാൻ വേണ്ടിയാണ് അന്ത്യദിനത്തിൽ. ഇപ്പം ഈ സാക്ഷി നിർത്തലാകുന്നത് അല്ലാ യഖൂലു, അവർ പറയാതിരിക്കാൻ വേണ്ടിയാണ്, കാഫിര്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണ് അന്ത്യദിനത്തിൽ. ഇന്ന കുന്ന അൻ ഹാദ തൗഹീദ്, ഈ ഏകദൈവ വിശ്വാസത്തെ തൊട്ട് ഗാഫിലീ, ഞങ്ങൾ അശ്രദ്ധരായിരുന്നു, അഥവാ ലാനായിരിഫു, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയുകയില്ല എന്ന് ഒരു വർത്തമാനം അന്ത്യദിനത്തിൽ വെച്ച് പറയാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് അറഫയുടെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെയൊക്കെ ഒരുമിച്ച് കൂട്ടി ബുദ്ധി അതിൽ ഘടിപ്പിച്ചിട്ട് അള്ളാഹു ഇങ്ങനെ സാക്ഷികളാക്കി കരാറെടുത്തത്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി ഔ തഖൂലു, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി, നമ്മൾ പറഞ്ഞില്ല ഔ യഖൂലു, അല്ലെങ്കിൽ കാഫിര്യങ്ങളായ ആളുകൾ അന്ത്യദിനത്തിൽ വെച്ച് പറയാതിരിക്കാൻ വേണ്ടി. എന്ത്? ഇന്നമാ അഷ്റക ആബാ ഉന, മുശ്രിക്കുകളായത് ഞങ്ങളുടെ പിതാക്കന്മാർ മാത്രമാണ്. മിൻ ഖബുൽ, ഇതിൻ്റെ മുമ്പ്, അതായത് ആയി കബലന, ഞങ്ങളുടെ മുമ്പേ അവർ അവരാണ് മുശ്രിക്കീങ്ങളായിട്ടുള്ളൂ. പിന്നെ ഞങ്ങളോ വകുന്ന, ഞങ്ങളായിരുന്നു ദുര്രിയത്ത് മുമ്പ്, അത് അവരുടെ ശേഷം വരുന്ന സന്താനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇക്കത്തൈനാബിയും ഞങ്ങൾ അവരെ പിന്തുടർന്നു. അവർ മുശ്രിക്കങ്ങളായ വേണ്ടി ഞങ്ങൾ മുശ്രിക്കങ്ങളായി. അപ്പോൾ തുഹലിക്കുന, നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ? തുഅദിബുന, നീ ഞങ്ങളെ ശിക്ഷിക്കുകയാണോ? ബിമാ ഫഅല മുബ്തിലൂൻ, നിരർത്ഥകമായ കാര്യങ്ങൾ ചെയ്തിരുന്ന ആളുകൾ ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങളെ നീ ശിക്ഷിക്കുകയാണോ, നശിപ്പിക്കുകയാണോ? നിരർത്ഥകമായ കാര്യങ്ങൾ ചെയ്ത ആളുകൾ ആരെന്നാൽ മിൻ ആബാന, ഞങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന്. ബി തഅസീസി ഷിർക്കി, ഷിർക്കിനെ സ്ഥാപിക്കൽ കൊണ്ട്. അൽ മാന, ഇവിടുത്തെ അർത്ഥം ലാ യുംകിനുഹും ഇഹ്തിജാജു ബിദാലിക, അല്ല ഇഹ്തി ജാജു അല്ലേ, ബിദാലിക മാ ഇഷാദിഹിം. അപ്പം ഇതിൻ്റെ ഇവിടുത്തെ ഉദ്ദേശം, ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം ലാ യുംകിനും അവർക്ക് സാധ്യമാവുകയില്ല എന്നാണ്. അൽ ഇഹ്തിജാജു, ഹുജ്ജത്ത് കൊണ്ടുവരിക, തെളിവ് സ്ഥാപിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ബിദാലിക, ഇതുകൊണ്ട്, ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇങ്ങനത്തെ നിരർത്ഥകമായ വർത്തമാനം പറഞ്ഞിട്ട് ഞങ്ങളുടെ വാപ്പമാരാണ് മുശ്രിക്കീങ്ങളായി, ഞങ്ങളവരെ പിന്തുടർന്നാണെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ബോധ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരോരോ ഹുജ്ജത്ത് കൊണ്ടുവരും. അപ്പോൾ ഈ ഹുജ്ജത്തുകൾ, ഈ തെളിവുകളെ അല്ല, ഇതുകൊണ്ടുള്ള തെളിവ് അവർക്ക് സാധ്യമാവുകയില്ല എന്നാണ് ഇവിടുത്തെ ഉദ്ദേശം. ഏതോടുകൂടി? മാ ഇഷാദിഹിം അലാ അൻഫുസിഹിം, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മീതെ തന്നെ സാക്ഷികളായി നിർത്തിയതോടൊപ്പം എന്തുകൊണ്ട്? ബി തൗഹീദി, ഏകദൈവ വിശ്വാസം കൊണ്ട്. അപ്പോൾ അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനായിട്ടുള്ളൂ എന്നതിന് അള്ളാഹു അവരെ തന്നെ സാക്ഷികളായി നിർത്തിയതോടൊപ്പം അവർക്ക് ഇത്തരം കാര്യം കൊണ്ടുള്ള ഒരു പ്രമാണം നിരത്താൻ അല്ലെങ്കിൽ തെളിവ് സ്ഥിരപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയില്ല, ഇംകാനില്ല, സാധ്യമാവില്ല എന്നാണ് ഇവിടുത്തെ ഉദ്ദേശം. ആ മൈഷാദിഹിം വത്തദ്കീരി ബിഹി അലാ ലിസാനി സാഹിബി മുഅ്ജിസത്തി ഖായിമി മഖാമ ദിക്രിഹി ഫിൻ നുഫൂസ്. എന്നിട്ട് ഈ വത്തദ്കീരി ബിഹി എന്നുള്ളത് ഈ ഇഷ്ഹാദിന്മേൽ അത്ഫ് ചെയ്തിട്ടാണ്. അള്ളാഹു അങ്ങനെ അവരുടെ നഫ്സുകളെ അവർക്ക് മേൽ തൗഹീദ് കൊണ്ട് സാക്ഷികളാക്കി നിർത്തിയതോടൊപ്പവും വത്തദ്കീരി ബിഹി അള്ളാഹു അതുകൊണ്ട് ഓർമ്മിപ്പിച്ച് കൊടുത്തതോടൊപ്പവും എന്തിൻ്റെ മേലായിട്ട് ആലാ ലിസാനി സാഹിബിൽ മുഅ്ജിസ, മുഅ്ജിസത്തിൻ്റെ ആളിൻ്റെ നാവിലൂടെ. അപ്പോൾ മുഅ്ജിസത്തിൻ്റെ ആളിൻ്റെ നാവിലൂടെ എന്ന് വെച്ചാൽ പ്രവാചകന്മാരുടെ നാളിലൂടെ നാൾക്ക് നാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രബോധനം നടത്തിയിട്ട് ഈ ഒരു സത്യം അള്ളാഹുവിൻ്റെ ഏകദൈവ വിശ്വാസത്തെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. അപ്പോൾ ആ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കലോടുകൂടി സാഹിബുൽ മുഅ്ജിസ എന്നുള്ള കായിമ മക്കാമ ദിക്രിഹി അല്ലേ, ഇതിനെ പറയലിൻ്റെ അല്ലെ, ഇതിനെ പറയലിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ആര്? സാഹിബുൽ മുഅ്ജിസത്തായ ഓരോ പ്രവാചകന്മാരും. ഫി നുഫൂസി, ആ നുഫൂസിൽ നിന്നാണ്. അപ്പം നഫ്സുകളിൽ, മനസ്സുകളിൽ ഓർക്കുക. അപ്പം മനസ്സുകളിൽ ഓർക്കലിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മുഅ്ജിസത്തിൻ്റെ ആളുകളായിട്ടുള്ള ഓരോ പ്രവാചകന്മാരുടെയും നാവുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നിരന്തരം ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നു. അപ്പം ഇതൊക്കെ ഉള്ളതോടുകൂടി അവർക്ക് ഇതുകൊണ്ടുള്ള ഒരു പ്രമാണം നിരത്താനൊന്നും അന്ന് അന്ത്യദിനത്തിൽ സാധ്യമാവുകയില്ല എന്നാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. എന്നിട്ട് വകദാലിക നുഫസ്സിലുൽ ആയാത്തി, ഇപ്രകാരം നാം ആയത്തുകളെ നുബയ്യുനുഹ വിശദീകരിക്കും, വ്യക്തമാക്കും. മിസ്ലമാ ബയ്യന്നൽ മീസാഖ, ഈ ഉടമ്പടിയെ നാം വ്യക്തമാക്കി കൊടുത്തതുപോലെ ലിയതദബ്ബറുഹ, അവരതിനെ ചിന്തിക്കാൻ വേണ്ടി അങ്ങനെ നാം വ്യക്തമാക്കി കൊടുക്കും. വലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടിയും അൻ കുഫ്രി, അവരുടെ സത്യനിഷേധത്തിൽ നിന്നും. വതുലു അലൈഹിം, നബിയെ അങ്ങ് അവർക്ക് ഓതിക്കൊടുക്കുക. നബ അല്ലദീ ആതൈനാഹു ആയാതിന, നബ അല്ലദീ ഒരുത്തൻ്റെ വൃത്താന്തം, ഒരുത്തൻ്റെ വർത്തമാനം, ആതൈനാഹു നാം ആ ഒരുത്തന് നൽകിയിട്ടുണ്ട്, ആയാതിന നമ്മളുടെ ദൃഷ്ടാന്തങ്ങൾ. അങ്ങനെ ഫൻസലഹ മിൻഹാ അല്ലെ, ആ വത്തുലു യാ മുഹമ്മദ്, ഓ മുഹമ്മദെ ഓതി കേൾപ്പിക്കുക, അലൈഹിം അൽ അൽ യഹൂദി ജൂതന്മാർക്ക് ഓതി കേൾപ്പിക്കുക, നബ ഖബർ അല്ലതി ഒരുത്തൻ്റെ വൃത്താന്തം, ആതൈനാഹു ആയാത്തിന നാം അവനെന്താക്കി, നമ്മളുടെ ആയത്തുകളൊക്കെ നൽകി, ദൃഷ്ടാന്തങ്ങൾ പലതരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ നൽകി. ഫൻസലഹ മിൻഹ എന്ന് വെച്ചാൽ ഹറജ ബികുഫ്രിഹി, ആ ആയത്തിൽ നിന്ന് അവൻ ഊരിമാറി, ഹറജ അവൻ പുറപ്പെട്ടു, ബികുഫ്രി അവൻ്റെ സത്യനിഷേധം കാരണത്താൽ. കമാ തഖ്റുൽ ഹയ്യത്തു, ഏതുപോലെ ഇൻസലഹ എന്നൊക്കെ പ്രയോഗം ഉണ്ടല്ലോ, പാമ്പ് ആ മാളത്തിൽ നിന്ന് ഊരുന്നതിന് അതാ പറയുന്നത്. കമാ തഖ്റുജുൽ ഹയ്യത്തു, പാമ്പ് പുറപ്പെടുന്നത് പോലെ മാള അല്ല മിൻ ജിൽദിഹ, അതിൻ്റെ തോലിൽ നിന്നും, പാമ്പ് തൊലിയൂരുക എന്നുള്ള സംഗതി ഉണ്ടല്ലോ, പാമ്പ് അതിൻ്റെ തൊലിയൂരുക, ആ ആ പാമ്പ് തൊലിയൂരുന്നത് പോലെ. വഹു അതാരാണ്? ബൽഅമുബ്നു ബാഊറ എന്ന് പറഞ്ഞ ആളാണ്. ബൽഅമുബ്നു ബാഊറ അള്ളാഹു ഒരുപാട് കഴിവും കാര്യങ്ങളും ഒക്കെ കൊടുത്തൊരു വ്യക്തിയാണ്, ഒരുപാട് ഇൽമൊക്കെ കിട്ടിയ ആളാണ്, ഹിക്മത്തൊക്കെ ഉള്ള ആളാണ്. മീൻ ഉലമായി ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിലുള്ള പണ്ഡിതരിൽപ്പെട്ട ഒരാളായിരുന്നു ബൽഅമുബ്നു ബാഊറ. അയാൾ അയാളുടെ സത്യനിഷേധം കാരണത്താൽ അയാൾ ആ അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ നിന്നൊക്കെ പുറത്തു വന്നു അല്ലേ. അതാണ് സുഇല, അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അത് മറ്റു തഫ്സീറുകളൊക്കെ മനസ്സിലാകുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇങ്ങനെ ആവശ്യപ്പെട്ടു എന്നങ്ങാണ്ടാണ് തോന്നുന്നു. ഇങ്ങനെ ഹദീസിലുണ്ടല്ലോ, കാനത്ത് എന്താണ് അവ്വലു ഫിത്നത്ത് ബനി ഇസ്രായേല കാനത്ത് ഫിൻ നിസായി എന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. അതിനെപ്പറ്റി ചിലർ പറയുന്ന ബൽഅമിന് ബാഉറായുടെ വിഷയമാണ് പറയുന്നത്, ചിലർ പറയുന്നത് മറ്റേ ഹാറൂത്ത് മാറൂത്തിന്റെ അവിടെ. എന്തായാലും ഇതൊക്കെ ഇത് പെണ്ണിനെ കൊണ്ടുണ്ടായതാണ്. ഇതും രണ്ട് അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഇത് പെണ്ണിനെ കൊണ്ടുണ്ടായതാണ്. സുഇല എന്ന് വെച്ചാൽ ഭാര്യ ആവശ്യപ്പെട്ടു എന്നാണ്. ആ യദു അയാൾ പ്രാർത്ഥിക്കാൻ അലാ മൂസ, മൂസ അലൈഹി ഇസ്ലാമിനെതിരെ. എന്നിട്ട് വ ഉഹ്ദിയ ഇലൈഹി ഷെയ്ഉൻ, എന്നിട്ട് അദ്ദേഹത്തിനോട് എന്തും കിട്ടി, എന്താണ് ഒരു ഗിഫ്റ്റും കിട്ടി, ഹദിയ നൽകപ്പെട്ടു എന്ന്. അയാൾക്ക് എന്തോ ഒരു സാധനം ഹദിയായിട്ട് നൽകപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫദ ആ അതൊക്കെ കിട്ടിയതിൻ്റെ പേരിൽ മൂസ അലൈഹി ഇസ്ലാമിനെതിരെ അയാൾ ദുആ ചെയ്തു. ഫൻഖലബ അലൈഹി, ആ ദുആ മടങ്ങി വന്നു അല്ലേ, പ്രാർത്ഥന എതിരായി ഫലിച്ചു. ആർക്ക്? ബല അവന് ബാഉറായിന് എതിരായി ഫലിച്ചു. അങ്ങനെ വൻദല അലിസാന, അയാൾ തൻ്റെ നാവിനെ പുറത്തേക്കിട്ടു. അലാ സ്വദിരിഹി, അയാളുടെ നാവിങ്ങനെ എന്താണ് ഇന്ദിലാവെന്ന് വെച്ചാൽ നാവ് വലിഞ്ഞു, എന്താണ് പറയുക, നാവ് ചാടി എന്നൊക്കെ അർത്ഥം. അലാ സ്വദിരി, അയാളുടെ നെഞ്ചിന് മേലെ. അപ്പം നാവിങ്ങനെ വലിഞ്ഞു തൂങ്ങി നായയുടെ പോലെ അയാളുടെ നെഞ്ചിന് മേലെ. അങ്ങനെ ഫഅത്ബഅഹു ശൈത്താൻ ഫഅദ്റകഹു ഫസാറ കരീനഹു. അങ്ങനെ ഫഅത്ബഅഹു, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഫഅത്ബഅഹു ശൈത്താനു ഫകാന മിനൽ ഗാവീൻ, ആ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ അയാളെ നിസ് നിസാരപ്പെടുത്താണ്. ഫഅത്ബഅഹു ശൈത്താനു, ശൈത്താൻ അയാളെ എന്താക്കി, താബി ആക്കി, പിന്തുടരുന്ന ആളാക്കി എന്ന്, താബി ആക്കി, അതായത് തൻ്റെ പിന്നാലെ വരുന്ന ആളാക്കി തീർത്തു. ഫഅദ്റകഹു ഫഅദ്റകഹു അങ്ങനെ ഈ ഷെയ്ത്താൻ അയാളെ പിടികൂടുകയും ഫസാറ കരീനഹു, ഈ വലി അവന് വാഊറ ഷെയ്ത്താൻ്റെ കരീൻ സഹചാരിയായി തീരുകയും ചെയ്തു. എന്നിട്ട് ഫകാന മിനൽ ഗാവീൻ, അവൻ വഴിപ്പെട്ട വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ അവൻ ഉൾപ്പെടുകയും ചെയ്തു. വലോ ഷീന, അള്ളാഹു പറയാണ്, നാമെങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലറഫഅനാഹു, തീർച്ചയായും നാം അദ്ദേഹത്തെ ഉയർത്തിയേനെ, ഇലാ മനാസിലുൽ ഉലമാ, ഉലമാഇൻ്റെ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിയേനെ. അദ്ദേഹം ആലിമായിരുന്നു, മരിക്കുമ്പോൾ നല്ലൊരു നല്ല ഉഖർവിയായ ആലിമായിട്ട് നാം അദ്ദേഹത്തെ നിർത്തിയേനെ. ബിഹാ, അതുകൊണ്ടെന്ന് വെച്ചാൽ ആ ആയത്തുകൾ കൊണ്ട് അള്ളാഹു ഒരുപാട് ആയത്തുകൾ നൽകി എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് അള്ളാഹു അദ്ദേഹത്തിനെ ഉയർത്തുക? അത് ബിൻ ബി അൻ നുവഫിഖഹു, അള്ളാഹു അദ്ദേഹത്തിന് സൗഭാഗ്യം പ്രദാനം ചെയ്യുന്നതുകൊണ്ട് അമലി, അതിലുള്ള കാര്യങ്ങൾ കൊണ്ട് അമലി ചെയ്തുകൊണ്ട്. പക്ഷെ അദ്ദേഹം അതിലുള്ളതിന് വിരുദ്ധമായിട്ട് മൂസ അലൈഹി സ്വലാമിനൊക്കെ എതിരെ ദുആ ചെയ്യല്ലേ ഇത്. വലാകിന്നഹു, പക്ഷേ അദ്ദേഹം അഹ്ലദ എന്ന് വെച്ചാൽ സക്കന ആപതിച്ചു എന്നൊക്കെ അർത്ഥം. സക്കന താമസിച്ചു, അഹ്ലദ നിത്യമായി അല്ലേ. അഹ്ലദ എന്ന് വെച്ചാൽ സക്കന എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. താമസിച്ചു, ഇലൽ അർളി ദുനിയാവിലേക്ക്, ഭൂമിയിലേക്ക്, ഭൂമിയിലേക്ക് ആപതിച്ചു അല്ലെങ്കിൽ താണുപോയി എന്നൊക്കെ അർത്ഥം. ഐ ദുനിയാ, ദുനിയാവിൻ്റെ ദുനിയവിയായ ജീവിതത്തിലേക്ക് അയാൾ താണുപോയി. വമാല ഇലിഹ, അതിലേക്ക് അയാൾ ചെരിഞ്ഞു. അതായത് മാനസികമായി അദ്ദേഹത്തിന് എന്താണ് ഭൂമിയിൽ ഈ ഇഹലോകത്തിലേക്ക് ചായ്വുള്ളവനായി തീർന്നു. വത്തബ ഹവാഹു, അയാൾ തൻ്റെ സ്വേച്ഛയെ പിന്തുടർന്നു. ഫി ദുആഇഹി ഇലൈഹാ ഫവളഅനാഹു, ഫി ദുആഇഹി അയാളുടെ പ്രാർത്ഥനയിൽ, ഇലൈഹ ഏതിലേക്കുള്ള, ഈ ദുനിയാവിലേക്കുള്ള, ഫവളഅനാഹു അങ്ങനെ നാം അദ്ദേഹത്തെ താഴ്ത്തി, അദ്ദേഹത്തിനെ താഴ്ത്തി തരം താഴ്ത്തി എന്നർത്ഥം. അപ്പം വത്തബ ഹവാഹു ഫി ദുആഇഹി ഇലൈഹ, ഈ ദുനിയാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ അദ്ദേഹം അദ്ദേഹത്തിനെ സ്വേച്ഛയെ പിന്തുടരുകയും ലാസ്റ്റ് അള്ളാഹു അദ്ദേഹത്തെ എന്താ തരം താഴ്ത്തുകയും ചെയ്തു. ഫമസലുഹു, അങ്ങനെയാകുമ്പോൾ അവൻ്റെ ഉപമ, സിഫത്തുഹു അതിൻ്റെ വിശേഷണം, കമസലിൽ കൽബ് ഒരു നായയുടെ വിശേഷം, നായയുടെ എന്താണ് മസല് പോലെയാണ്, ഉപമ പോലെയാണ്. ഇൻ തഹ്മിൽ അലൈഹി, നീ അതിൻ്റെ മേലെന്തായി പ്രേരിപ്പിച്ചാൽ, ബി തൊർദി ആട്ടൽ കൊണ്ട്, വസജിരി ആട്ടി ഓടിക്കൽ കൊണ്ട്, തൊറദ് എന്ന് വെച്ചാൽ അകറ്റുക, സജിർ എന്ന് വെച്ചാൽ ആട്ടുക എന്നൊക്കെ പറയാം. അങ്ങനെ അതിനെ പ്രേരിപ്പിച്ചാൽ എന്ന് വെച്ചാൽ അതിനെ ആട്ടി ഓടിച്ചാൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. യൽഹസ്, യൽഹസ് എന്ന് വെച്ചാൽ യദില ലിസാനഹു, നാവിങ്ങനെ നീട്ടും, നാവിങ്ങനെ ചാടിച്ചിടും. ഔ ഇൻ തത്രുക്കു, അല്ലെങ്കിൽ എന്താണ് നീ അതിനെ ഉപേക്ഷിച്ചാൽ, അതായത് ഒരു നായ, നായനെ ആട്ടി ഓടിച്ചാലും അത് എന്ത് ചെയ്യും, നാവ് ഇങ്ങനെ പുറത്തോട്ടിടും. ആ വെറുതെ ഇട്ടാൽ അതിനൊന്നും എറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താകും, എറിയാതെ വെറുതെ വിട്ടാൽ യൽഹസ്, ഈ നാവ് പുറത്തേക്ക് ഇടും. വലൈസ ഗൈറുഹു മിനൽ ഹയവാനി കദാലിക, വലൈസ ഗൈറുഹു ഈ നായല്ലാതെ ഇല്ല, മിനൽ ഹയവാനി മൃഗങ്ങളിൽ നിന്നും കദാലിക അപ്രകാരം, ഇങ്ങനെ നാ നാവ് പുറത്തായിട്ട് വലിച്ചിടുന്ന നായല്ലാതെ വേറൊരു ജീവിയും ഹയവാനിൻ്റെ കൂട്ടത്തിലില്ല. അപ്പോൾ ജുംലത്തുന, നമ്മളുടെ ഈ ജുംല അഷർത്ത്, ഏത് ഈ ഷർത്തായി വന്നിട്ടുള്ള ജുംല ഹാലാണ് എന്ന്, അതായത് ലാഹിസൻ, ഈ ലാഹിസൻ ലാഹിസായ നിലക്കെന്ന് പറഞ്ഞല്ലോ, ഇൻ തഹമീൽ അലൈഹി എന്നുള്ള ഷർത്തിയായ ജുംലയാണല്ലോ.
അത് ഹാലാണ് എന്നാണ്. അതായത് ലാഹിസൻ ദലീലൻ ബികുല്ലി ഹാലിൻ എന്നർത്ഥം. ബികുല്ലി ഹാലിൻ ഏതവസ്ഥയിലും അത് തന്നെ നിസാരനായ നിലക്ക് ലാഹിസൻ നാവ് ചാടിച്ചിട്ടതായ നിലക്കായിരിക്കും അങ്ങനെയുള്ള നായയെ പോലെ. അപ്പം നായയുടെ ഹാലാണ് ഈ ഷർത്തിയായ ജുംല കൊണ്ട് ഹാലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഐ അഥവാ ലാഹിസൻ നാവ് ചാടിച്ചിട്ടതായ നിലക്ക്, ദലീൽ നിസ നിന്ദ്യനായ നിലക്ക്, നിന്ദ്യനായ ഒരു നായ നാവ് ചാടിച്ചിട്ട്, ബികുല്ലി ഹാലിൻ സർവ്വസമയത്തും. വൽ ഖസ്ദു ഇവിടുത്തെ ഉദ്ദേശം ആ തശ്ബീഹു ഫിൽ വളഇ, അതിൻ്റെ ആ ഒരു കോലത്തിൽ തശ്ബീഹാക്കലാണ്, എന്താണ് സമപ്പെടുത്തലാണ്, സദൃശ്യപ്പെടുത്തലാണ്. വൽ ഹിസ്സ നിസാരതയുടെ വിഷയത്തിലും ബി കരീനത്തിൽ ഫാഇ, ഫാ എന്ന കരീനത്ത് കൊണ്ട്, ഫാ എന്ന തെളിവ് കൊണ്ട്. എങ്ങനത്തെ ഫാ? അൽ മുഷ്ഇറ അത് സൂചിപ്പിക്കുന്നുണ്ട്. ബി തെർത്തീബി മാ ബാദഹ അതിൻ്റെ ശേഷമുള്ള ഒന്നിൻ്റെ ക്രമത്തെ, അലാ മാ കബലഹ അതിൻ്റെ മുമ്പുള്ളതിനേക്കാൾ, അല്ലേ, അതിൻ്റെ മുമ്പുള്ളതിനേക്കാൾ അതിന് ശേഷമുള്ളതിൻ്റെ ഒരു ക്രമം, മുമ്പുള്ളതിൻ്റെ മേലുള്ള അതിന് ശേഷം വരുന്ന ആ ക്രമം. മിനൽ മൈലി ഇല ദുനിയ ദുനിയാവിലേക്കുള്ള ചായ്വിനാൽ, വത്തിബായിൽ ഹവ സ്വേച്ഛയെ പിന്തുടരലിനാൽ. അതായത് ഇവിടെ ഇവിടെ പറഞ്ഞല്ലോ വലു വത്തുലു അലൈഹി നബ അല്ലദി ആതൈനാഹു ആയാത്തിന ഫൻസലഹ മിൻഹ, ഫ അവിടെ വന്നു, അതിന് ശേഷം ഫൻസലഹ. അപ്പൊ ആയത്താദ്യം നൽകി, പിന്നെ ഫൻസലഹ മിൻഹ, പിന്നെന്തായി ആ ആയത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ ആയത്ത് അനുശാസിക്കുന്ന വിധങ്ങളിൽ നിന്നും പുറത്തേക്ക് പോയി കാഫറായത് കാരണത്താൽ. പിന്നെന്തായി ഫാത്ബാഹു ഷെയ്ത്താൻ, ഷെയ്ത്താൻ അയാളെ ശിങ്കിടിയാക്കി എന്ന് പറഞ്ഞിട്ട് വത്തബ ഹവാഹു ഫമസലുഹു കമസലിൽ കൽബ്.
അപ്പോൾ ഈ ഫാ എന്ന കരീനത്ത് കൊണ്ട് ആ വളഇൻ്റെ വിഷയത്തിൽ തരം താഴ്ത്തലിൻ്റെ വിഷയത്തിലും നിസാരതയുടെ വിഷയത്തിലും എങ്ങനത്തെ ഫാ ആണ്? അൽ മുഷ്ഇറത്തി അത് അറിയിക്കുന്നു, ബി തർത്തീബി മാ ബഅദഹ ആ ഫായുടെ ശേഷമുള്ള ഒന്ന്, അലാ മാ ഖബ്ലഹ ആ ഫായുടെ മുമ്പുള്ള ഒന്നിൻ്റെ മേൽ. അപ്പോൾ ഫായുടെ മുമ്പുള്ള ഒന്ന് കഴിഞ്ഞിട്ടാണ് ഫായുടെ ശേഷമുള്ള ഒന്ന് എന്ന ആ ക്രമത്തെ അത് അറിയിക്കുന്നുണ്ട്. അതെന്തിനാൽ ആ ക്രമം അല്ലെ? മിനൽ മൈലി, ആദ്യം പറഞ്ഞ എന്താണ്? മൈല് ഇല ദുനിയ, ദുനിയാവിലേക്കുള്ള ഒരു ചായ്വ്. പിന്നെ രണ്ടാമത് വത്തിബായിൽ ഹവ, സ്വേച്ഛയെ പിന്തുടർന്നു. അങ്ങനെ ആ ഒരു തർത്തീബ് ഇട്ടിട്ടുണ്ടല്ലോ. എവിടെയാ തർത്തീബുള്ളത്? അവിടെ പറഞ്ഞിരിക്കുന്ന വത്ലു അലൈഹിം നബ അല്ലദീ ആതൈനാഹു ആയാതിന ഫൻസലഹ മിൻഹ. അപ്പൊ അങ്ങനെ ഒരു ഒന്നാമത്. അപ്പൊ ഫൻസലഹ മിൻഹ എന്ന് പറയുമ്പോൾ ദുനിയാവിലേക്കുള്ള ഒരു ചായ്വ് വന്നു. ഫഅത്ബഅഹു ഷെയ്ത്താൻ, അല്ലെ, ഷെയ്ത്താൻ അവൻ ഇതാക്കി പിന്തുടർത്തി. അങ്ങനെ അവൻ എന്തായി? ലാസ്റ്റ് ഫകാന മിനൽ ഗാവീൻ, ഗാവീനിൽ പെട്ട്. അപ്പൊ ആ ഒരു തർത്തീബ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ ആ ഫാ ഒരു കരീനത്താണ്. പിന്നെ വബി കരീനത്തി കൗലിഹി, പിന്നെ അള്ളാഹുവിൻ്റെ ഈ ഒരു കൗല് കരീനത്തായിക്കൊണ്ട്, ഈ കൗല് ഒരു തെളിവായിക്കൊണ്ടും ഇവൻ്റെ ഈ നിസാരത, അവൻ്റെ ആ തരം താഴ്ന്ന അവൻ്റെ ആ ഒരു സിറ്റുവേഷൻ, അതിലൊക്കെയാണ് ഈ നായയോട് ഇയാളെ ഉപമിച്ചിരിക്കുന്നത്. എന്താണ് അള്ളാഹുവിൻ്റെ കൗല്? ദാലിക്കൽ മസലു, ആ ഉപമ, മസലുൽ ഖൗമില്ലദീന കദ്ദബൂ ബി ആയാതിന,
ആർക്കുള്ള ഉപമ തന്നെയാണത്? അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളവാക്കി അങ്ങനെയുള്ള ഏതൊരു കൗമിനുള്ള ഉപമയാണിത്. അപ്പം ഇവനും അങ്ങനെ തന്നെയാണ്. ഫഖുസുസിൽ ഖസസ, അതുകൊണ്ട് തന്നെ ഈ കഥകളൊക്കെ എന്ത് ചെയ്യുക, കേൾപ്പിക്കുക. ഖിസസ് ഖസസ് എന്നൊക്കെ ഖിസ്സയുടെ ജമ്മു പറയാവുന്നതാണ്. അഹ്സനൽ ഖസസി എന്നാണല്ലോ കഥകളിൽ ഏറ്റവും രസകരം അല്ലെങ്കിൽ ഏറ്റവും നല്ല കഥ എന്നാണ് യൂസുഫ് നബിയുടെ കഥയെ വിശേഷ വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. എന്നാലും ഫഖുസുസിൽ ഖസസ അൽ യഹൂദി, ഈ ജൂതന്മാർക്ക് കഥകളൊക്കെ കേൾപ്പിക്കുക, ചരിത്ര കഥനങ്ങളൊക്കെ കേൾപ്പിക്കുക, കഥാകഥനം നടത്തുക. ലഅല്ലഹും യതഫക്കറൂന, അവർ ചിന്തിക്കാൻ വേണ്ടി, യതദബ്ബറൂന ഫീഹാ, ആ വിഷയ ആ ആയത്തുകളെയൊക്കെ ചിന്തിക്കാനും, ഫയുമിനൂന, എന്നിട്ട് ചിന്തിക്കാനും അവരങ്ങനെ വിശ്വാസികളാകാനും വേണ്ടി. സാ എത്ര മോശം, മസലനൽ കൗമു, മസലൻ ഉദാഹരണത്താൽ അല്ലെ, സാ എന്ന് വെച്ചാൽ ബിസയുടെ അർത്ഥം. മസലൻ മസലിനാൽ എത്ര മോശം, അൽ കൗം ഈ കൗമിൻ്റെ വർഗം തന്നെ, അതായത് മസലുൽ കൗം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഐ മസലുൽ കൗം, ഈ കൗമിൻ്റെ ഉപമ എത്ര മോശം. അപ്പം ഇവിടെ മസലൻ എന്ന് കൊണ്ടൊന്നുമല്ല അല്ലേ, അവിടെ ഇപ്പം ഒരു തർക്കീബ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സാ മസലൽ കൗമു, നോക്കട്ടെ അതിൻ്റെ കൃത്യം തർക്കീബ് മറ്റ് തഫ്സീറുകൾ നോക്കിയിട്ട് പറയാം. എന്തായാലും ഈ കൗമിൻ്റെ ഉപമ വളരെ മോശം. അല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മളുടെ ആയത്തുകളെ കളവാക്കുന്ന. വ അൻഫുസഹും കാനൂ യദ്ലിമൂൻ, അവർ അവരുടെ നഫ്സിനോട് തന്നെ അക്രമം പ്രവർത്തിക്കുന്നു, ബിത്തക്ദീബി കളവാക്കിക്കൊണ്ട്.
അവിടെ സാ മസലൽ ഖൗമുല്ലദീന കദ്ദബൂ എന്നുള്ള അവിടെ ആ മസല എന്നുള്ളത് തമ്മീസാണ്. സാ എന്നതിലൊരു മുസ്തത്തിറായ ലമീറുണ്ട്. സാ അതെത്ര മോശം, ആ അതെന്തിനാൽ, മസലൻ മസലിനാൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ ബദലായിട്ട് അൽ കൗമു, ഈ കൗമ്. അപ്പൊ മനസ്സിലാക്കാൻ കഴിയും ഈ കൗമിന്റെ ഉപമ എത്ര മോശമെന്നാണ്. അള്ളാഹുവിന്റെ ആയത്തുകളെയൊക്കെ കളവാക്കുന്ന കൗമിന്റെ ഉപമ എത്ര മോശം.